ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അഭി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ജാനകി. ഇപ്പോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിനിടയിൽ ഇപ്പോ അഭിയെ കൊടുക്കാനായിട്ട് thampi യും അപർണയും ശ്രമിച്ചുവെങ്കിലും ഏറ്റവും കൂടുതൽ കുടുങ്ങാൻ പോകുന്നത് aparna അവിടെ aparna തന്നെയാണ്. മാത്രമല്ല thampi യും കൂടിയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിരഞ്ജന വന്നതിന് ശേഷം പോലീസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് സംഭവിച്ചത്, ഒരിക്കലും ജാനിയേട്ടത്തി അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ജാനിയേട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആഭിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പോലീസുകാർ അവരെ വിട്ടയച്ചു. വിട്ടതിന് ശേഷം അവർ പുറത്തിറങ്ങി. അഭിയും സക്കീർബായും നിരഞ്ജനയും കൂടി പുറത്തിറങ്ങിയപ്പോൾ അവരെ കാത്ത് അമലും പിന്നെ ജാനകി അവിടെ ഉണ്ടായിരുന്നു. അഭിയെ കണ്ട ഉടനെ തന്നെ സന്തോഷത്തോടു കൂടി ഓടിപ്പോയി അവിടെ കെട്ടിപ്പിടിച്ചു. അഭിയെ ഓടിപ്പോയി ജാനകി കെട്ടിപ്പിടിക്കുകയും സന്തോഷത്തോടു കൂടി ഈ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇനി എന്തായാലും എത്രയും പെട്ടെന്ന് അളകാപുരിയിലേക്ക് ചെല്ലണം. അളകാപുരിയിൽ ചെല്ലുമ്പോൾ അഭിയേട്ടനെ തകർക്കാനായിട്ട് നോക്കിയവരുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിരഞ്ജന പറയുന്നത് അതാണ് സേനന്റെ ഭാര്യ. അപ്പൊ സേനന്റെ ഭാര്യ പോലീസ് വിളിച്ചിട്ട് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സേനന്റെ ഭാര്യയെ കണ്ടു. അവരും ഈ ഒരു കേസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്ന് സേനന്റെ ഭാര്യ പറയുമ്പോഴും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് അഭിയേട്ടനെ വിട്ടയച്ചത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ ഇതിന്റെ പിന്നില് അപർണയായിരുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നുകൂടി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോ സേനന്റെ ഭാര്യയ്ക്കും കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. തിരികെ അവർ അളകാപുരിയിലെത്തി. തിരികെ അളകാപുരിയിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, കാരണം ജാനകിയെ അഭിയേട്ടനെ കാണാനായിട്ട്. അപ്പോൾ രാധാമണി ഓടി വന്ന് അഭിയെ കെട്ടിപ്പിടിച്ച്, മോനെ ഓക്കെ ആണല്ലോ അല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോ ജാനകി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, വേറെ ഒരു കുഴപ്പമില്ല, ഇത് കള്ളക്കേസായിരുന്നു, അഭിയേട്ടനെ മനഃപൂർവ്വം എല്ലാവരും കൂടി ചേർന്ന് കുടുക്കിയതാണെന്നും അഭിയേട്ടൻ ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ട് അവർ പറഞ്ഞു വിട്ടതാണെന്നും കൂടി അഭിയും അമലും കൂടി ചേർന്നിട്ട് ജാനകിയും കൂടി ചേർന്നിട്ട് രാധാമണിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അപർണയെ കളിയാക്കിക്കൊണ്ടും അമല് സംസാരിച്ചു. പലരും ഇവിടെ അഭിയേട്ടനെ കുരുക്കാനായിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥകളാണ് ഇതൊക്കെ, മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസുകളാണ്. പക്ഷേ ഇവിടെ അഭിയെ അഭിയേട്ടനെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല, അഭിയേട്ടൻ നല്ല സ്ട്രോങ് ആണ്, അതുകൊണ്ട് തന്നെ അഭിയേട്ടനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇനി നീ ഇവിടെ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല, നീ ഇപ്പോ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് അമല് അപർണയോട് പറഞ്ഞു. അപ്പൊ aparna ഒരിക്കലും അവിടെ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ അപർണയ്ക്ക് അവിടെ പോവാൻ, aparna ഒരിക്കലും അവിടെ നിന്ന് പടിയിറങ്ങി പോകത്തില്ല. അപ്പൊ ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
രാധാമണി thampi യെ കാണാൻ പോയിരുന്നല്ലോ. അപ്പൊ രാധാമണി thampi യെ കണ്ടിട്ട് thampi യെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. thampi യെ കണ്ട് സംസാരിച്ച സമയത്ത് thampi പറയുന്നുണ്ട്, ഇനി ദേ ഇത് ഞാനോ അല്ലെങ്കിൽ അപർണയോ അഭിയുടെയും ജാനകിയുടെയും കുറുകെ വരത്തില്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഇടയ്ക്ക് കയറി വരത്തില്ല, രാധാമണിയെ ശല്യപ്പെടുത്താനും വരത്തില്ല, ഞങ്ങളുടെ എന്നെ വെറുതെ വിടണമെന്ന് thampi രാധാമണിയോട് പറഞ്ഞപ്പോ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, നീ ഞങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് എണ്ണി എണ്ണി ശിക്ഷ തന്നിരിക്കും, പക്ഷേ aparna നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അന്ന് അവളായിരിക്കും നിനക്ക് ശിക്ഷ വിധിക്കുന്നത് എന്നൊക്കെ രാധാമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം സംസാരിച്ചു കഴിഞ്ഞ് thampi ക്കെതിരെ ഭീഷണിയും മുഴക്കി തിരികെ രാധാമണി അളകാപുരിയിൽ എത്തിയപ്പോ ആരും കാണാതെയാണ് അകത്തേക്ക് കയറിപ്പോയത്. പക്ഷെ അത് aparna കണ്ടു. aparna രാധാമണിയെ ചോദ്യം ചെയ്യുകയും ആരുമില്ലാത്ത സമയം നോക്കി നിങ്ങൾ പുറത്തു പോകുന്നത് നിങ്ങൾക്ക് മറ്റൊരു ബന്ധമുള്ളത് കൊണ്ടല്ലേ, ജാനകി തരുന്ന പൈസയെല്ലാം നിങ്ങൾ പുറത്താർക്കോ കൊണ്ടു കൊടുക്കുവാണല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ aparna രാധാമണിയോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് നീ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ, ഞാൻ എവിടെ പോയി എന്നും ആർക്ക് എന്ത് കൊടുത്തു എന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇനി ഇടപെടാൻ വരണ്ട, നിനക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാകും, പക്ഷെ കുറച്ചു ദിവസം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളുമെന്നും രാധാമണി പറഞ്ഞു. അപ്പോൾ അന്ന് thampi യോട് രാധാമണി സംസാരിച്ചു പോയ സമയത്ത് thampi രാധാമണിയുടെ ആ ഒരു കാര്യങ്ങൾ, അതായത് രാധാമണി അത് thampi അപർണയെ കാണാനായിട്ട് അളകാപുരിയിൽ എത്തിയപ്പോ നിന്റെ അച്ഛനോട് ചോദിക്കുക ഞാൻ ആരാണെന്ന് പറഞ്ഞു തരുമെന്നൊക്കെ രാധാമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ thampi ഓർത്തെടുത്തു. പക്ഷെ ഇതേ സമയത്ത് അപർണയോട് രാധാമണി ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ നീ കൂടുതൽ നിനക്ക് മനസ്സിലായിക്കോളും, മനസ്സിലാകേണ്ട സമയത്ത് നിനക്ക് മനസ്സിലായിക്കോളും എന്ന് രാധാമണി പറഞ്ഞപ്പോ ആ ഒരു കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അപർണയുടെ മനസ്സിലേക്ക് ഓടി വന്നത് അന്ന് കേസ് ജയിച്ചു വന്ന് രാധാമണിയുടെ മുന്നിൽ നിന്ന് സംസാരിച്ചപ്പോ രാധാമണി പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ജഡ്ജിയോട് മാറ്റി പറയാമായിരുന്നു, പക്ഷേ ഞാൻ ഓർമ്മയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇനി എനിക്കത് ഓർത്തെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് കൂടി രാധാമണി അപർണയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യങ്ങളാണ് അപർണയ്ക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപർ നകുലൻ ഇന്ദ്രജയെ കാണാനായിട്ട് വന്നത്. അപ്പൊ ഇന്ദ്രജ യഥാർത്ഥത്തിൽ അഭിയെ കുടുക്കിയ കാര്യങ്ങളൊന്നും നകുലന് അറിയത്തില്ല. പക്ഷെ ഈ സമയത്ത് അതിനുശേഷമാണ് പിന്നെ അഭി അഭിയും ജാനകി എല്ലാവരും കൂടി അളകാപുരിയിൽ എത്തുന്നതും ഈ പ്രശ്നങ്ങൾ നടക്കുന്നതും. അപ്പോ അപർണയെ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിർത്താൻ പറ്റത്തില്ല എന്ന് അമല് തീർത്തും പറഞ്ഞു. അമല് അപർണയെ ഇറക്കി വിടാനായിട്ട് നോക്കുമ്പോ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകത്തില്ല, ഇത് എന്റെ വീടാണ്, ഞാൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീടാണ് ഇവിടെ ഇതൊന്നും, എനിക്ക് ഇവിടെ താമസിക്കാൻ യോഗ്യതയുണ്ട്, പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് എന്റെ ജീവിതം നശിപ്പിച്ചതെന്ന് aparna ജാനകിയോടും അഭിയോടും പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരുമാണ് എന്റെ ജീവിതം നശിപ്പിച്ചത്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഈ ഇവനെ ഈ അമലിനെ എൻ്റെ തലയിൽ കെട്ടിച്ച് കെട്ടിവെച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ നല്ലൊരു ജീവിതം ജീവിച്ചേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിച്ചു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി aparna അപർണയോട് അകത്ത് കയറി പോകാനായിട്ട് അഭി പറഞ്ഞപ്പോ നിനക്കിവിടെ ആരും ഒരു വിലയും തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് aparna കയറിപ്പോയി. അത് അമലിനെ ഭയങ്കര വിഷമിപ്പിച്ചു, അല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചു. അപ്പൊ അമല് ദേഷ്യത്തോടു കൂടി പറയുവാണ്, അപർണയെ മതിയെന്നുണ്ടെങ്കിൽ ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാനും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങുകയാണ് എന്ന് പറഞ്ഞ് അമല അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. എന്നാൽ അമലിനെ അപർണയും ജാ അത് അപർണയല്ല അമൽ അഭിയും ജാനകിയും കൂടി അമലിനെ തടഞ്ഞു നിർത്തുകയും നീ അനാവശ്യമായിട്ട് ഒരു തീരുമാനം എടുക്കരുത് അമലെ, നീ മിണ്ടാതെ നിൽക്കുക. അപർണയെ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്താനുള്ള കാര്യം ഒരിക്കലും ജാനകി അപർണയുടെ ചേച്ചി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറൊന്നും കൊണ്ടല്ല, ഞങ്ങള് നിന്നെ നിന്റെയും അവളുടെയും വിവാഹം നടത്തിയത് കൊണ്ടോ ഒന്നുമല്ല. അവള് ആട്ടം കാണാതെ, അവള് കാര്യമറിയാതെ ആട്ടം കാണുന്ന പെൺകുട്ടിയാണ്, അവൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. പക്ഷേ thampi യുടെ ക്രൂരതകൾ അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾക്ക് ഒരു നിലനിൽപ്പ് ഉണ്ടാകത്തില്ല, അവള് പിന്നെ തകർന്നു പോകും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ നോക്കുന്നത്. പിന്നെ ജാനിയേട്ടത്തിയുടെ ജാനകിയുടെ മുഖം നോക്കിയിട്ടാണ് ഇവിടെ ആരും സത്യങ്ങൾ പറയാത്തത്. പക്ഷെ ഒരു നാൾ അവൾ സ്വയം മനസ്സിലാക്കിക്കോളും എന്ന് അഭി പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവള് ശരിക്കും ഈ കുടുംബത്തിൽ വന്നത് തന്നെ ഈ കുടുംബത്തെ തകർക്കാനായിട്ടാണ്. അങ്ങനെയുള്ള അവള് ഇനി സത്യങ്ങൾ അറിഞ്ഞാലും അവള് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും ഏറ്റവും കൂടുതൽ പണി വരാൻ പോകുന്നത് അഭിയേട്ടനും ജാനിയേട്ടത്തിക്കുമാണെന്നും അവളിവിടെ നിൽക്കുന്നിടത്തോളം കാലം വലിയ ദുരന്തങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അമൽ ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. അപ്പോഴും അമലിനെ അഭി തടഞ്ഞില്ല. കാരണം അവൻ പൊയ്ക്കോട്ടെ, അവന്റെ മനസ്സൊന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്നേ അഭിയും വിചാരിച്ചുള്ളൂ. പക്ഷേ ഇതിനു ശേഷമാണ് സേനൻ യഥാർത്ഥത്തിൽ മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തതാണ് എന്ന് ജാനകി തുറന്നു പറഞ്ഞത്. അപ്പൊ അതെന്താ കാര്യമെന്ന് അഭി ചോദിച്ചപ്പോഴും സത്യങ്ങളെല്ലാം രാധാമണി തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഭിയോടും ജാനകി തുറന്നു പറഞ്ഞു. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aparna തോറ്റ് തുന്നമ്പാടി നിക്കക്കള്ളിയില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോഴും അതെല്ലാം അതിൽ നിന്നെല്ലാം നിഷ്പ്രയാസം രക്ഷപ്പെട്ട അഭിയും ജാനകിയും പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇനി aparna ശരിക്കും ജാനകിയെ അഭിയും കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പെടാൻ പോകുന്നത് thampi യായിരിക്കും. thampi ക്ക് രാധാമണി ഒരു താക്കീതൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി അത് തെറ്റിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.